ഹലോ, അടുക്കള മൊത്തം മൺചട്ടികളല്ലേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഇതെന്താണ് കാര്യം എന്നല്ലേ. സോ എനിക്ക് മൺചട്ടികളോടുള്ള പ്രിയം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. മൺചട്ടി, അതുപോലെ തന്നെ കൽച്ചട്ടി, കല്ലുകൊണ്ടുള്ളത്, മരത്തിനെ കൊണ്ടുള്ളത്, അതൊക്കെ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ് കേട്ടോ. അപ്പം എപ്പോഴാണെങ്കിലും നാട്ടിൽ പോകുമ്പം ഞാൻ യൂഷ്വലി നാട്ടിൽ നിന്ന് മാത്രമേ മൺകലങ്ങൾ വാങ്ങാറുള്ളൂ. എനിക്ക് അതാണ് ഇഷ്ടം. സോ നാടൻ മൺചട്ടിയാണ് കൂടുതലിഷ്ടം. എനിക്ക് ചിലത് എനിക്ക് നല്ല ഷേപ്പൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ പാലക്കാടൻ ചട്ടിയും വാങ്ങാറുണ്ട് കേട്ടോ. അപ്പം ഇത് പാലക്കാടൻ ചട്ടിയാണ്, ഇത് നാടൻ ചട്ടിയാണ്. ഓക്കെ, സോ ഇതും നാടൻ ചട്ടിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യൂഷ്വലി മൺചട്ടികളൊക്കെ വാങ്ങിയിട്ട് മയപ്പെടുത്തണമല്ലോ. അപ്പം 2-3 മെത്തേഡ് ഉണ്ട്. എനിക്കറിയാവുന്ന രണ്ട് മെത്തേഡിൽ ഒരെണ്ണം ഞാനിവിടെ കാണിക്കാം, ഒന്ന് പറഞ്ഞുതരാം. യൂഷ്വലി നമ്മൾ ഇതിപ്പോൾ ഞാൻ ഓവർനൈറ്റ് ഇത് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഇന്നലെ രാത്രിയിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഇത് മൂന്നുമാണ് പുതിയത് കേട്ടോ. ഇതെൻ്റെ ചോറ് വെക്കുന്ന ഒരു 3-4 വർഷമായിട്ടുള്ള ചട്ടിയാണിത്, കലമാണിത്. ഇതിലാണ് ഞാൻ ചോറ് വയ്ക്കാറുള്ളത്. പിന്നെ ഇത് മൂന്നും ഞാനിപ്പോൾ കൊണ്ടുവന്നതാണ്. സോ ഇതിപ്പോൾ ഞാൻ ഫുൾ നൈറ്റിൽ ഇതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് സോക്ക് ചെയ്ത് വെച്ചു. അത് എന്നിട്ടൊന്ന് വെള്ളം മാറ്റിയതിന് ശേഷം ഇപ്പം നമുക്ക് ഒരു മെത്തേഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടുള്ള നല്ല കഞ്ഞിയുടെ വെള്ളം ഇതുപോലെ ഈ ഒരു ലെവലിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കതിന് ബോയിൽ ചെയ്യാം. ബോയിൽ ചെയ്തിട്ട് അതിങ്ങനെ തിളച്ച് ഇതുവരെ പൊങ്ങി വരുമല്ലോ. അപ്പോൾ പൊങ്ങി വരുമ്പോൾ നമുക്ക് നിർത്തിയിട്ട് അത് നമുക്ക് തണുക്കാൻ വയ്ക്കാം. തണുക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊരു സ്ക്രബൊക്കെ വെച്ചിട്ട് കഴുകിക്കളയാം. അത്രയേ ഉള്ളൂ. സോപ്പൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കഞ്ഞീൻ്റെ വെള്ളമൊന്നും അവൈലബിൾ ആയിട്ടില്ലെങ്കിൽ, യൂഷ്വലി ചിലപ്പോൾ സ്റ്റീം റൈസൊക്കെ ആണെങ്കിൽ അല്ലാതെ കുക്കറിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ കഞ്ഞീൻ്റെ വെള്ളം ചിലപ്പോൾ കാണില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ആയി, ഞാനിത് നിർത്തുകയാണ്. സോ ഇതുപോലെ പാത്രത്തിൽ വെള്ളം എടുക്കുക. സോ വെള്ളം എടുത്തതിന് ശേഷം ഈ ഒരു ലെവലിൽ എടുത്തിട്ടുണ്ട്. ചായപ്പൊടി, തേയിലയില്ലേ, തേയില ഒഴിച്ചിട്ടുണ്ട്, തേയിലപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതുണ്ട് മല്ലിയുടെ സീഡാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. മല്ലി സീഡും ഇട്ടിട്ട് ജസ്റ്റ് ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഇല്ല, ഇതിപ്പോൾ നമ്മുടെ ഈ ഒരു ലെവലിൽ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇത് തണുക്കാൻ വെക്കാം. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ ഇതുപോലെയാണ് ചെയ്യാറ്, കഞ്ഞിയുടെ വെള്ളം വെച്ചും ചെയ്യാറുണ്ട്. ഇതാണ് എളുപ്പമെന്ന് പറയുന്നുണ്ട്. കൂടുതൽ കഞ്ഞിയുടെ വെള്ളം വെച്ച് ചെയ്യുന്ന പോലെയുള്ള ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നന്നായിട്ട് പാകപ്പെട്ട് നമുക്ക് ആ ഒരു ചട്ടിയുടെ ഒരു പച്ചമണമുണ്ടല്ലോ അതങ്ങ് മാറിക്കിട്ടിയൊന്ന് മയപ്പെട്ടാൽ മാത്രം മതി. അപ്പം ഇതും അമ്മ ഒരുപാട് നാളായിട്ട് ഇങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് കുറച്ചുകൂടി എളുപ്പമെന്ന് തോന്നി. അപ്പം ഞാനിത് കണ്ടോ, ജസ്റ്റ് നമ്മളതിൻ്റെ മേളെ വരെ പൊങ്ങാൻ നിൽക്കുക, എന്നിട്ട് ഓഫ് ചെയ്ത് വെക്കാം. തേയിലപ്പൊടി ജസ്റ്റ് മല്ലിയാണ് ഇട്ടിരിക്കുന്നത്. അതെ, ഇതുപോലെ ഇതും ചെയ്യാനുണ്ട്.
ഇതും ചെയ്യാറുണ്ട് ഞാൻ. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഐഡിയകളുണ്ടെങ്കിൽ തേയിലപ്പൊടി അതുപോലെ തന്നെ കഞ്ഞിയുടെ വെള്ളമൊന്നല്ലാണ്ട് വേറെ ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം എൻ്റെ വീട്ടിലുള്ള ഒട്ടുമിക്ക പാത്രങ്ങളും മണ്ണിൻ്റെയും അതുപോലെ തന്നെ അയൺ അതുപോലെ തന്നെ കൽപാത്രങ്ങളാണ്. പിന്നെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പാത്രമാണ്, നോൺ സ്റ്റിക്ക് ആണോ ഇഷ്ടം, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു ബ്യൂട്ടിഫുൾ വീഡിയോ ആയിട്ട് വരാം. Till then bye.